സോ അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനൊരു ഗെയിം പ്ലേ ആയിട്ടാണ് വന്നത്. ഡിവിഷൻ വണ്ണിലൊരു മാച്ചാണ്. നമ്മൾ ഓപ്പോണൻറ്റ് ഡിവിഷൻ വണ്ണിലുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ആളെ സ്കോഡൊന്ന് നമുക്ക് നോക്കാം. ക്വിക്ക് കൗണ്ടറാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ക്വാഡാണ്. കോച്ച് ഡ്രാഗൻ സ്റ്റോച്കോവിച്ചാണ്. ആൾ അടിപൊളി. ഞാൻ പണ്ട് യൂസ് ചെയ്തൊരു കോച്ചാണ് ക്വിക്ക് കൗണ്ടറിൽ. പക്ഷേ ഡിഫൻസ് എപ്പോഴും നമുക്ക് ക്വിക്ക് കൗണ്ടറിൽ സേഫ് ആക്കാൻ കഴിയില്ല. അതിനോടാണല്ലോ എൽ ബി സിയിലേക്ക് ഞാൻ മാറിയത്. എന്തായാലും ആളുടെ കുഴപ്പമില്ലാത്തൊരു ഫോർമേഷനാണ്, വലിയ കുഴപ്പമില്ല. നമ്മളത് കിടിലൻ ഫോർമേഷനാണ്. എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് കിടക്കാം. അപ്പം കളി അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. ഓപ്പോണൻറ്റ് സെറ്റാണ്. ആൾക്ക് ഡിവിഷൻ റാങ്കിങ് റാങ്കിങ് ഉള്ള ആളാണ്. Ousmane Dembele to Makelele. Defensive മിഡ്ഫീൽഡേഴ്സൊക്കെ നമ്മളുടെ അടിപൊളിയായിട്ട് കേട്ടോ. റൈഗാർഡ്, കാൻ്റെ, മെക്കലേലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അവരെ ഇപ്പോൾ നെഡ്വെഡ് ഉണ്ട്, ബെയിലുണ്ട് ആളേൽ. ലിലിയൻ തൂറാം ഉണ്ടായത് കൊണ്ട് ഡിഫൻസ് നമുക്ക് പേടിക്കാനില്ല. അടിപൊളി ഡിഫൻസാണ് ആൾ തരുന്നത്. നെയ്മർ ഷോ അതൊരു ഇൻ്റർസെപ്ഷനാണ്. Cafu, Samuel Eto'o, Dembele, Neymar, Del Piero, Del Piero, Del Piero to oh Dembele, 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 goal, goal guys. നമ്മൾ തേർട്ടീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളൊരു ഗോൾ ഇട്ടിരിക്കുകയാണ്. അപ്പം ആള് അത്യാവശ്യം നല്ല കളിക്കുന്നുണ്ട്. എന്തായാലും ആൾ നമുക്ക് പരമാവധി ഡിഫൻസ് പിടിക്കണം. കാരണം ആൾ നല്ല ഡിഫ് കയറി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഡിഫൻസ് പരമാവധി ബാക്കോട്ട് വലിക്കുക നമുക്ക്. അപ്പം സാമുവൽ ഇറ്റോ, ഡെംബലെ, ഡെംബലെ, ഡെംബലെ ആളെ ഡിഫൻസ് സെറ്റാണ്. ആ ഡിഫൻസ് വിട്ടിരുന്നില്ല. Kante to Neymar, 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 Neymar to Kante, Rijkaard, Del Piero, Del P ആ ബാർ ബാർ ബാറ്. ബ്ലിറ്റ്സ് എപ്പോഴും വർക്ക് ചെയ്യൂല, അതാണ് അങ്ങനത്തെ ഒരു പ്രശ്നം. Eto'o, Eto'o good dribbling. And Ousmane Dembele, no it's a poor weak ഷോട്ടാണ്. Ousmane Dembele, Eto'o, Dembele, interception കാൻഡേൻ്റെ. ആൾ നല്ല ഡിഫൻസ് കളിക്കുന്നുണ്ട്. റാഹുൽ ബെയിലിന് കൊടുത്ത് ലിലിയൻ തൂറാൻ വെറുതെ വിടൂല. എൻഗോളോ കാൻ്റെ അവൻ്റെ കുട്ടി എടുക്ക് എടുക്ക് എടുക്ക്. ആ Lilian Thuram to Eto'o, intercepted. Kante to Eto'o to Dembele, Dembele score ചെയ്യ്, സ്കോർ ചെയ്യ്. എടാ നേരത്തെ അടിക്കടാ, അടിക്ക് കാത്ത് കൊടുത്തിട്ടുണ്ട്, അടിക്കുന്നുണ്ട് ഇത്. ഗൈസ് നല്ല നെറ്റ്വർക്ക് വേണം കേട്ടോ. എൻ്റെയൊക്കെ നെറ്റ്വർക്ക് ഉഷാറായത് കൊണ്ട് തന്നെ ഇങ്ങനെ. Poor pass from Neymar. So half time ആയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ അവനെ കൊണ്ട് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് ഒരു ഷോട്ടും അടിപ്പിച്ചിട്ടില്ല. നമ്മൾ മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട്.
So Guti to Lilian Thuram. Lilian തുറാമിൻ്റെ നല്ല ഒരു ഡിഫെൻഡിങ് ആണ് അവിടെ. നെയ്മർ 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 ഒരു രക്ഷയില്ല. കമോൺ ഇറ്റോ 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 കൊടുക്കടാ. കട്ടി കട്ട് കട്ടൈ അടി അടി അടി. ഓ poor shot poor shot, my mistake. So Dembele guys, Neymar, Makelele, sorry മെക്കലേലാണ്. Intercept വാൻഡൈക്ക് ഉണ്ട്, അങ്ങനെ എങ്ങനെയൊന്നും അങ്ങോട്ട് പോകില്ല. കാൻ്റെ ആൻഡ് നെയ്മർ നെയ്മർ ഊ ഏത് ഡിഫൻസ്, അവനൊരു രക്ഷയില്ല, ഒന്നും വിട്ടിരുന്ന. അയ്യോ Gareth Bale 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 come on. ആ Dida Dida my my legend goal keeper, the most worthy goal keeper. നമ്മൾ പേടിക്കാനില്ല. Dembele come on. Of, അവൻ്റെ ഗോൾ കീപ്പർ സീമാനാ, ഒരു രക്ഷയില്ല. സീമാൻ അടിപൊളിയാണ് ആള്. അയ്യോ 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 Nedved Nedved come on Dida Dida yes. നമുക്ക് നല്ല അടിപൊളി ഗോളിയുണ്ട്, നമ്മളെന്തിനു മേടിക്കണം സെറ്റ് ഗോളി. നമുക്കൊന്ന് ഫോർമേഷൻ മാറ്റിക്കളാം. നമുക്ക് ആരാ ഇടുക? പിറ ഡെൽപീറോനൊന്ന് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിനീഷ്യസ് ജൂനിയർ കൊടുക്കുക. പിന്നെ ലാമിൻ യമാൽ റേറ്റിംഗ് കുറയും, എനിക്ക് ആളെ ഇത് കിട്ടുന്നില്ല, ആളെ പൊസിഷൻ കൊടുക്കാനുള്ള സാധനം കിട്ടുന്നില്ല, എത്രയായിട്ട് വേറെ എന്തൊക്കെയോ വരുന്നത്. പക്ഷേ നല്ല പെർഫോമൻസ് തരും ആള്. അപ്പോൾ നമുക്ക് ഉസ്മാൻ ഡെംബലേനെ ഒന്ന് മാറ്റണം ഇനി. ആദ്യം അതിന് മുമ്പ് ലിലിയൻ തൂറാമിനെ ഒന്ന് മാറ്റിയിട്ട് ബൊണൂച്ചിനെ ഇടാം. ഇനി നമുക്ക് ഉസ്മാൻ ഡെംബലേനെ മാറ്റണം. നമുക്ക് ആരാടാ, ഗബ്രിയൽ ബാറ്റിസ്റ്റൂട്ടനെ വേണോ? ഗരത് ബെയിൽ ഗരത് ബെയിൽ മതി നമുക്ക്. ഇനി നമുക്ക് ചെറുതായിട്ട് ഇൻഡു ഇൻസ്ട്രക്ഷൻ ഒന്ന് മാറ്റാം. ഡിഫൻസീവിൽ ലിലിയൻ തൂറാമിനെ മാറ്റിയിട്ട് നമുക്ക് ബൊണൂച്ചിനെ ഇടാം. ബൊണൂച്ചി ബൊണൂച്ചി അതേപോലെ സോറി ബൊണൂച്ചി ആ സോറി അതേപോലെ കൗണ്ടർ ടാർഗറ്റ് നമ്മൾ ആളാക്കിയിട്ടുണ്ട് ആരെ? ഓ കിടിലൻ ഡിഫൻസ്, കിടിലൻ goalie keeper Dida Dida one of the best goalie. So അവിടെ ഒരു ഫൗൾ ഉണ്ട് ഗൈസ്, ഫൗള് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക്. ഓക്കെ റൈഗാർഡ് റൈഗാർഡ് ആ ഡിഡ ഡിഡ ബൊണൂച്ചി എടുക്കടാ. ആ വേണ്ട, സീനില്ല, നമുക്ക് കോസ്റ്റക്കോട്ടുണ്ട് the magician. Oh Pedri ആയം കൊണ്ടില്ല, വേറെ ആരെ ലെജൻസൊക്കെ ആണ് ഇപ്പോൾ കയറിണ്ടാവിന്. എൻഗാളോ കാൻ്റെ ഗരത് ബെയിൽ കിട്ടുമോ കിട്ടുമോ? ലമീൻ യമാൽ, ഞാൻ പറഞ്ഞില്ലേ. Come on Yamal Yamal yes. ഓ ആള് ഡിഫൻസ് വിട്ട് തരുന്നല്ല കേട്ടോ. Gareth Bale Rijkaard come on shit, സീനില്ല. നമ്മൾ തന്നെയാണ് മുന്നിൽ, നമ്മൾ തന്നെയാണ്, നമ്മൾ ഡിഫൻസ് വിട്ടുകൊടുക്കില്ല. മെക്കല്ലേലെ ബെർഗോമി സോറി മെക്കല്ലേലെ എടുക്ക്, മെക്കല്ലേലെ come on yes. Lamine Yamal Bale Bale come on come on come on. ഒരു ഗോളും കൂടി, ഒരു ഷേ.
ഇല്ല, അങ്ങനെ എങ്ങനെയൊന്നും വിട്ടു തരൂല. So guys, yeah, the match is over. നമ്മൾ ജയിച്ചു ഡിവിഷൻ വണ്ണിൽ. നമുക്ക് അടുത്തൊരു സ്കോറിങ് പോയിൻ്റാണ് കിട്ടിയത്. സോ നമ്മൾ ആറ് ഷോട്ട് ഓൺ ടാർഗറ്റും പത്ത് ഷോട്ട്സും ഉണ്ട്. ആളെ രണ്ടെണ്ണം അടിച്ചിട്ടുള്ളൂ. പക്ഷെ ആളെ ഗോളി വേറെ ഒരു രക്ഷയില്ല, വിട്ടുതന്നില്ല. നമ്മളത് ഡെമ്പൽ തന്നെയാണ്, ഡിഡ ഡിഡ ബെസ്റ്റ് ഗോളി. നമ്മൾ ലിലിയൻ തൂറാമുണ്ട്. ഡിഫൻസ് നമ്മളത് ഒരു രക്ഷയില്ല, പൊളിയാണ്. നല്ല ഡിഫൻസ് തന്നിട്ടുണ്ട് എനിക്ക്. ആളെ ഡാവിഡ് സീമാൻ ഒന്നും ചോദിക്കാനില്ല, വേണ്ടായിക്കും ഡാവിഡ് സീമാനുമാണ് അവരിൽ പെർഫോമൻസ് തന്നത്. സോ അപ്പോൾ ഗൈസ്, നല്ലൊരു മാച്ചാണ്, നല്ല ഇൻറ്റൻസ് മാച്ചാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. ഞാൻ നിങ്ങൾക്ക് നമ്മളെ ഡിവിഷൻ വണ്ണിലേക്ക് എങ്ങനെ എത്താം, നല്ല ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. എന്തായാലും thank you guys, support ചെയ്യുക. Okay, thank you, bye.